ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ സെയിൽ വീഡിയോ ആയിട്ട് എത്തിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും റെഡിയല്ലേ? ഞാനിതാ റെഡിയാണ്. അപ്പോൾ ഇന്ന് അധികം വെറൈറ്റി പ്ലാന്റുകളൊന്നുമില്ല കേട്ടോ. ഒരു കൊച്ചു കൊച്ചു വീഡിയോ കേട്ടോ, ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇന്നലെ നമ്മൾ വീഡിയോയിൽ വെച്ചിരുന്ന ഫുൾ പോട്ടുകളില്ലേ, ആ ഫുൾ പോട്ടുകളിൽ എല്ലാം തന്നെ പോയിട്ടുണ്ട് കേട്ടോ. വലുതെല്ലാം തന്നെ പോയി. ഇനി അതിൻ്റെ ഒന്നോ രണ്ടോ പീസുകളൊക്കെ ഉള്ളൂ, ബാക്കിയെല്ലാം ഇന്നലെ പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കൂട്ടുകാരെ, പോയാലോ വീഡിയോയിലേക്ക്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി, ഇന്നത്തെ ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് നമ്മുടെ ഈ വെൽവെറ്റ് കലാത്തിന്റെ ഈ സുന്ദരിയാണ്. ഒരു ഫുൾ പോട്ടാട്ടോ, അത് ആ ഒറ്റ പോട്ടാണേ, അത് ഫുൾ പോട്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു പോട്ടാട്ടോ. അടുത്തത് വന്നിട്ട് നമ്മുടെ പീസ് ലില്ലിൻ്റെ വെരിക്കേറ്റഡ്, ഒരേ ഒരു ചുവട് മാത്രമേ ഉള്ളൂ കേട്ടോ, ഈ ഒരു ഒറ്റ പോട്ടേ ഉള്ളൂ കേട്ടോ. അത് നല്ല ബുഷി അങ്ങോട്ട് നോക്കിക്കാൻ നിറഞ്ഞു നിൽക്കുന്നുണ്ടോ, നല്ല വലിപ്പമുള്ളതാട്ടോ. അപ്പോൾ ഈ നല്ല വലിപ്പമുണ്ട്. ഈ വലിപ്പമുള്ള പ്ലാന്റിൻ്റെ കൂടെ ചെറിയ പ്ലാന്റ് വെച്ച് കഴിയുമ്പോൾ ഉണ്ടല്ലോ തീരെ കാണാൻ പറ്റുന്നില്ല. ഇതുണ്ടല്ലേ, ഇത് എത്ര വലിപ്പമുണ്ടെന്ന് നോക്കിക്കേ. അപ്പോൾ ഇത് വെരിക്കേറ്റഡ് ആട്ടോ, നല്ല സുന്ദരി. ഇതിൽ പൂ വിരിയോ എന്നുള്ളത് എനിക്കറിയത്തില്ല കേട്ടോ. ആദ്യം നമ്മൾ കാണിച്ചിരുന്നതിലൊക്കെ പൂ വിരിഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതിനകത്ത് പൂ ഇതുവരെ കണ്ടിട്ടില്ല, അപ്പോൾ ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. അപ്പം അടുത്തത് വന്നിട്ട് നമ്മുടെ മെറൂൺ കലാത്തിയാണ്. കണ്ടോ, ഇതിൻ്റെയൊക്കെ ചുവട്ടിലിരിക്കുന്ന കഴിയുമ്പോഴത്തേനും ഈ കലാത്തേൻ്റെ ഒക്കെ വലിപ്പം കാണാനേ പറ്റുന്നില്ല വലിയ പ്ലാന്റിൻ്റെ കൂടെ വെക്കുമ്പം. അങ്ങനെ ഒരു പ്രശ്നം വരുന്നുണ്ട് കേട്ടോ അവർക്ക്. അടുത്തത് വന്നിട്ട് നമ്മുടെ ഇതാ നല്ല സുന്ദരി കുട്ടിയായിട്ട് നിൽക്കുന്ന നോക്കിയ പിങ്ക് ലെഗസി ഉണ്ടല്ലേ, ഇതിൻ്റെ ഗ്രീൻ ലെഗസി നമുക്ക് തരാനായിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ വീഡിയോയിൽ വെക്കാനായിട്ട് വിട്ടുപോയി കേട്ടോ. അടുത്തത് വന്നിട്ട് നമ്മുടെ ലിപ്റ്റിക്കിൻ്റെ ഈ ഒരു പ്ലാന്റാണ്. ലിപ്റ്റിക് ആണെങ്കിലും അതിൻ്റെ ഒരു ഭംഗി നോക്കിക്കേ, എന്തൊരു സുന്ദരിയല്ലേ, നല്ല സുന്ദരിയാട്ടോ. അപ്പോൾ ചെറിയൊരു വീഡിയോ കേട്ടോ ഇന്ന് പ്ലാന്റ് ഇരുന്നിടത്ത് തന്നെ വെച്ചെടുക്കുവാണേ, സമയക്കുറവുള്ളത് കൊണ്ടേ. അടുത്തത് വന്നിട്ട് നമുക്ക് ഈ ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല കേട്ടോ. പക്ഷേ ഇത് ബോക്സറാണോ ചോദിക്കുന്നുണ്ട് ആൾക്കാർ. പക്ഷേ ബോക്സറല്ല, അടുത്ത് തന്നെ ബോക്സർ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു 2 പോട്ട് നമുക്ക് തരാനായിട്ടുണ്ട്. തിക്കെന്ന് പറഞ്ഞാൽ തിക്ക് പോട്ടാട്ടോ, ഫുള്ള് തൈകൾ വന്ന് നിറഞ്ഞൊരു പോട്ടാണ്. അടുത്തത് വന്നിട്ട് നമ്മൾ ഇന്നലെ വീഡിയോയിൽ വെച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു സുന്ദരിയാണ്. ഈ ഒരു സുന്ദരീൻ്റെ ഒരു 2-3 പോട്ടും കൂടി ഉണ്ട് കേട്ടോ. ഇന്നലത്തെ നമുക്ക് പോയിട്ടുണ്ട്. ഇത് വേറൊരു പോട്ടാണ്. അപ്പോൾ രണ്ടോ മൂന്നോ പോട്ടും കൂടെ മാത്രമേ ഇനി ബാക്കിയുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം തീർന്നിട്ടുണ്ട് കേട്ടോ. അതും കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ഡാർക്ക് ഗ്രീനും ലൈറ്റ് ഗ്രീനും കൂടെ കൂടിയിട്ട് നോക്കിക്കേ, നല്ല സുന്ദരിയല്ലേ നോക്കിക്കേ, എന്തൊരു ഭംഗിയല്ലേ. അടുത്ത് തന്നെ ഞാനിതാ നിൽക്കുന്നു എന്നും പറഞ്ഞിട്ട് നമ്മുടെ സ്നോ വൈറ്റ് നിൽക്കുന്നുണ്ട് കേട്ടോ. സ്നോ വൈറ്റിൻ്റെ 2 പോട്ടേ ഉള്ളേ, ബാക്കിയെല്ലാം കഴിഞ്ഞതാണ്. സ്നോ വൈറ്റ് സുന്ദരിയല്ലേ നോക്കിക്കേ, നിറച്ചും തൈകളുണ്ട് കേട്ടോ. അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ യെല്ലോ ഫ്യൂഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഇതിനെ. ഇതുണ്ടല്ലേ, ഇതിനെ അവിടെ നിൽക്കാനായിട്ടുള്ള സ്ഥലമില്ല കേട്ടോ. ഇതിന് ഇവരെ ഇത് ചെറുതല്ലേ, മറ്റേ വലുതുമാകുമ്പം കൂടെ നിൽക്കുമ്പോൾ അത് അറിയുന്നില്ല കേട്ടോ അതിനെ വെച്ചിട്ട്. അതുണ്ടല്ലോ ഒരൊറ്റ പോട്ടാട്ടോ. നോക്കി എന്തൊരു ഭംഗിയാന്ന് നോക്കിക്കേ, അതിൻ്റെ ഇലകൾ കണ്ടോ കണ്ടോ. ആ ഗ്രീനും യെല്ലോയും കൂടെ ഒക്കെ വന്നിട്ട് നല്ല രസമല്ലേ. സെപ്പറേറ്റ് ഞാൻ ഫോട്ടോ ആവശ്യക്കാർക്ക് ഇട്ട് തരാം കേട്ടോ. ഇതിനകത്ത് വരുമ്പം അങ്ങനെ കറക്റ്റ് നിങ്ങൾക്ക് അറിയാൻ പറ്റത്തുണ്ടാവില്ലല്ലോ അല്ലേ. അടുത്തത് വന്നിട്ട് നമ്മുടെ ജിഞ്ചറിൻ്റെ ഈ ഒരു കലാത്തിയാണ്. അത് സുന്ദരിയാട്ടോ. നല്ല നാരോ ലീഫ് വന്നിട്ട് നല്ല സുന്ദരിയല്ലേ നോക്കിക്കോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് കേട്ടോ. അടുത്ത വെറൈറ്റി ഇതാ വന്നിട്ട് നമ്മുടെ ഇത് ഈ കലാത്തിയാട്ടോ. ഇത് നോക്കിക്കേ, ഗ്രീനും വൈറ്റും പിങ്കും പിങ്ക് കളറൊക്കെ കൂടെ ഡോട്ടാട്ടോ വരുന്നത്, ലൈൻസ് ആട്ടോ വരുന്നത്. അത് വന്നിട്ട് ഈ ഒരു പോട്ട് ചെറിയൊരു തയ്യാട്ടോ, ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. വേറെ ഒന്നും നമുക്ക് അതിൻ്റെ തരാനായിട്ടില്ല, എല്ലാം തീർന്നതാണ്, ഒറ്റ പോട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അധികം വീഡിയോയിൽ ഇന്ന് പ്ലാന്റ്സ് ഒന്നും ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെറിയ ചെറിയ പ്ലാന്റുകൾ മാത്രമാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് പ്ലാന്റ്സ് വന്നിട്ട് കണ്ടില്ലേ, നമ്മൾ ആദ്യം കാണിച്ച പ്ലാന്റും ഇതുമായിട്ട് കണ്ടില്ലേ വ്യത്യാസം കണ്ടോ? അതിൻ്റെ ആദ്യം കാണിച്ചതിൻ്റെ ഇലകൾ ചെറിയ ലീഫുകളാട്ടോ. ഇത് കണ്ടിട്ടാ നമ്മുടെ ബോക്സറാണ് നോക്കി എത്ര വലുപ്പമുണ്ടെന്ന് നോക്കി, നല്ല വലുതല്ലേ. അതാണ് കേട്ടോ ഇവർ തമ്മിലുള്ള വ്യത്യാസം. ഇത് ഗ്രീനിൻ്റെ ബോക്സറാട്ടോ, സാധാ ബോക്സറല്ല. ഇത് കൂടുതൽ ലീഫ് ഗ്രീൻ കണ്ടോ, ലീഫ് ഗ്രീൻ കയറി വരുന്നൊരു ബോക്സറാണ്. ഇതിൽ മിനിമം 6 തൈയാട്ടോ ഉള്ളത്. അപ്പം നമ്മൾ ഏറ്റവും കുറഞ്ഞ റേറ്റിനാട്ടോ ഇവരൊക്കെ കൊടുക്കുന്നത്. കണ്ടോ, ഈ ഒരു വെറൈറ്റി ഇതാണ്. പക്ഷേ ഇത് കണ്ടില്ലേ, ഇത് രണ്ടും കണ്ടില്ല മാറ്റം കണ്ടോ. അപ്പം ബോക്സറാണോ എന്ന് എന്നോട് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ബോക്സറല്ല കേട്ടോ അത്. ഇത് നിറച്ചും തൈകളാണ്, നിറച്ചും ഫുള്ളായിട്ടുള്ള തൈയാട്ടോ, ഫുൾ പോട്ടാണ്. അപ്പം നമ്മൾ ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്തെല്ലാം ഉണ്ടോ, നല്ല അടിപൊളിയായിട്ട് നിൽക്കും കേട്ടോ. അത്രയും മനോഹരമായിട്ടാട്ടോ ആ ചെടി സെറ്റ് ചെയ്തിരിക്കുന്നത്. എന്തൊരു ഭംഗിയല്ലേ കാണാനായിട്ട്. അപ്പം ഇന്നലെ വീഡിയോയിൽ ആ വലിയ പ്ലാന്റുകളൊക്കെ എങ്ങനെയാണ് എപ്പോഴും ആൾക്കാർ ചോദിക്കുന്ന കേട്ടോ, ഇതെങ്ങനെയാണ് ഇത്രയും ബുഷിയായിട്ട് വരുന്നതെന്നുള്ളത്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ മണ്ണിൽ നടുന്നതാണ് കേട്ടോ. അത് മണ്ണിൽ നട്ടിട്ട് ഏകദേശം ഒന്നായി കഴിയുമ്പോഴാണ് നമ്മൾ പോട്ടിലോട്ട് മാറ്റുന്നത്. അതാണ് അത്ര സുന്ദരികളായിട്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലെ പ്ലാന്റുകളൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞില്ലേ. നമ്മുടെ വെരിക്കേറ്റഡ് ഈ ഒരെണ്ണം മാത്രമേ ഉള്ളൂ കേട്ടോ. അത് പ്രത്യേകം ഞാൻ പറയുന്നത് എന്താണെന്നറിയാമോ, ആദ്യം ചോദിക്കുന്നവർക്ക് മാത്രമേ തരാനായിട്ട് ഉണ്ടാവുള്ളൂ. പിന്നെ നമുക്ക് സാധാ എന്താ പീസ് ലില്ലി ഉണ്ടോ, സാധാ ഗ്രീൻ കളർ വരുന്നത്, പൂവുള്ളത്, ഫ്ലവർ ഉള്ളത്, വൈറ്റ് ഫ്ലവറൊക്കെ വിരിയുന്ന പീസ് ലില്ലി ഉണ്ട്. പക്ഷേ ഇതൊരെണ്ണം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോകരുത്. അതേപോലെ തന്നെ സെയിലിനുള്ള കൂട്ടുകാർ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതേപോലെ പ്ലാന്റ്സ് എൻ്റെ അടുത്തുനിന്ന് പ്ലാന്റ്സ് മേടിച്ചിട്ട് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരൊക്കെ ഒരു ഉപകാരം ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് പ്ലാന്റ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാത്രം കമൻറ്റ് ചെയ്യുക. ഇഷ്ടമില്ലെങ്കിൽ അവരുടെ പ്ലാന്റ് ചീത്തയാണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്തോ കേട്ടോ. എനിക്കതിലൊരു വിഷയമില്ല. കാരണം എന്താണെന്നറിയോ, നമ്മൾ നല്ലത് മാത്രമാണ് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ആർക്ക് എന്തെങ്കിലും വിഷമം വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും ചെയ്യാവുന്നതായിരിക്കും കേട്ടോ. അപ്പം നാളെ വരാം. ബായ്.